പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വെട്ടിക്കാട്ടിരി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദർസ് ബിൽഡിംഗ് ഉദ്ഘാടനവും അനുമോദനവും സംഘടിപ്പിച്ചു. വെട്ടിക്കാട്ടിരി കെ ജെ എം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്തു.
വെട്ടിക്കാട്ടിരി കേന്ദ്ര മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിയിൽ താമസിച്ച് പഠിക്കുന്ന ദർസ് വിദ്യാർത്ഥികൾക്കായി താമസിക്കുവാൻ പുതിയതായി നിർമ്മിക്കുന്ന ബിൽഡിംഗിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മഹല്ല് പരിധിയിലെ മദ്രസ പൊതുപരീക്ഷകളിലും S S L C plus two പരീക്ഷയിൽ ജാതിഭേദമന്യേ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദന സദസ്സും വെട്ടിക്കാട്ടിരി കെ ജെ എം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ വന്നപ്പോൾ വീട് ബോംബ് വീണ് പീസായി. വീട് പീസാകുന്നതോടുകൂടി മനുഷ്യ ശരീരങ്ങളും പീസായിരിക്കുക. എല്ലാം തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും മക്കളും ഒക്കെ തന്നെ മനുഷ്യ ശരീരം ഈ കോൺക്രീറ്റ് തകർന്നതുപോലെ തകർന്ന് കിടക്കുകയാണ്. ആ സമയത്തൊരു പൂച്ച ഒരു മനുഷ്യൻ്റെ ഇറച്ചി കഷ്ണം കടിച്ചു പോകുന്നുണ്ട്. ആ ഇറച്ചി കഷ്ണം അതിൽ നിന്ന് എടുത്ത് കടിച്ചു പോകുമ്പോൾ ആ ഓടി വന്ന രക്ഷിതാവ്, പ്രിയതമൻ അല്ലെങ്കിൽ വാപ്പ, ഈ പൂച്ചയോട് ചോദിക്കുന്നൊരു ചോദ്യത്തിൻ്റെ രൂപം കൊടുത്തിരിക്കുകയാണ്. പൂച്ച, നീ കടിച്ചു കൊണ്ടുപോകുന്നത് എൻ്റെ ഭാര്യയുടെ മൃതശരീരത്തിൻ്റെ ഭാഗമാണോ? എൻ്റെ പ്രിയപ്പെട്ട മകളുടെ മൃതശരീരത്തിൻ്റെ ഭാഗമാണോ? എൻ്റെ രണ്ട് ആൺമക്കളുടെ ഭാഗമാണോ? ഏത് എൻ്റെ പ്രിയപ്പെട്ട ഞാൻ പോറ്റി വളർത്തുന്ന എൻ്റെ വീട്ടിലെ അംഗങ്ങളുടെ ഏത് കഷ്ണമാണ് നീ കടിച്ച് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ പൂച്ചയെ സംബന്ധിച്ചോളം എന്താണ്? തൻ്റെ ഭക്ഷണമാണ്.
മഹല്ല് മുത്തലവി മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഫൽ, മറ്റു ഭാരവാഹികളായ M P Sulaiman, M M Abdul Azeez, P A Moidutty, P I Yusuf, Mustafa Darimi Mustafa Darimi മഹല്ല് general secretary P A Yusuf, president P K Kasim Haji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മഹല്ല് നിവാസികളും ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Cheruthuruthy.
You are watching V C V News.